C P M സംസ്ഥാന സമ്മേളനത്തിന്റെ അവസാന ദിവസമായ ഇന്ന് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കും. കമ്മിറ്റിയിൽ യുവാക്കളെ കൂടുതലായി ഉൾപ്പെടുത്താനാണ് ധാരണ. A K Balan, P K Sreemathi, Anavoor Nagappan എന്നിവരെ ഒഴിവാക്കും.
സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ തന്നെ തുടരാനാണ് സാധ്യത. അഭിലാഷ് മോഹനൻ സമ്മേളന നഗരിയിൽ നിന്നും ചേരുകയാണ്. അഭിലാഷ്, ആരൊക്കെ പുതുമുഖങ്ങൾ ഉൾപ്പെടും? ഒപ്പം തന്നെ ഈ പുതിയ മാറ്റങ്ങൾ, പുതിയ നയരേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്ത് തീരുമാനത്തിലേക്ക് സംസ്ഥാന സമ്മേളനം എത്തിച്ചേരും എന്നുള്ളതാണ്. ഇപ്പോൾ പ്രതിനിധി സമ്മേളനം എങ്ങനെ പുരോഗമിക്കുന്നു, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ?
പ്രതിനിധി സമ്മേളനത്തിൽ ഇപ്പോൾ നവകേരള രേഖയിന്മേൽ നടന്ന നാലര മണിക്കൂർ ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷമാകും പുതിയ സംസ്ഥാന സമിതിയുടെ പാനൽ സമ്മേളനത്തിൽ അവതരിപ്പിക്കുക. ആ പാനൽ സംസ്ഥാന സമ്മേളനം അംഗീകരിച്ചാൽ പുതിയ സംസ്ഥാന സമിതി തെരഞ്ഞെടുപ്പാകും അത്. തുടർന്ന് ആ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയാണ് സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നത്. എം വി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ സെക്രട്ടറിയായി തുടരാൻ ആണ് സാധ്യത. സാധ്യത എന്നല്ല, ഉറപ്പ് എന്ന് തന്നെ പറയാം. പുതിയ സംസ്ഥാന സമിതിയിൽ ഇരുപത് ശതമാനം പുതിയ അംഗങ്ങളെ നമുക്ക് ഉറപ്പിക്കാം. ഒരു വലിയ ജനറേഷൻ ചേഞ്ചിന്, ഒരു തലമുറ മാറ്റത്തിന് CPM തയ്യാറെടുക്കുന്നു. പുതുനിര നേതൃനിരയിലേക്ക് വരികയാണ്. അതിൽ തന്നെ യുവാക്കളായ നിരവധി പേർ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. നമ്മളത് ജില്ലാ സമ്മേളനങ്ങളിൽ തന്നെ കണ്ടതാണ്. ജില്ലാ സെക്രട്ടറിമാരായി പുതുമുഖങ്ങൾ വരുന്ന പാറ്റേൺ നമ്മൾ കണ്ടു. മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കെ റഫീഖാണ് വയനാട് ജില്ലാ സെക്രട്ടറി, ഒരു ഉദാഹരണം പറഞ്ഞാൽ. സമാനമായ വിധത്തിൽ ഒരു യുവത്വം തുടിക്കുന്ന പുതിയ സംസ്ഥാന സമിതി എന്ന ഒരു സമീപനത്തിലേക്ക് CPM എത്തുന്നു. യുവജന സംഘടനകളുടെ നേതാക്കളിൽ പ്രമുഖരായ ആളുകളെല്ലാം സംസ്ഥാന സമിതിയിലേക്ക് വരികയാണ്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും സനോജും വസീഫും പുതിയ സംസ്ഥാന സമിതിയിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ ചാനൽ ചർച്ചകളിലൊക്കെ തിളങ്ങുന്ന മുഖമായ ജേക്സി തോമസ് സംസ്ഥാന സമിതിയിലേക്ക് വരികയാണ്. എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ അനുശ്രീ, അതുപോലെ തന്നെ തിരുവനന്തപുരം മേയർ കെ ആര്യ രാജേന്ദ്രൻ തുടങ്ങിയ ആളുകളുടെ പേരുകൾ പരിഗണിക്കപ്പെടുന്നുണ്ട്. ഒപ്പം എസ് എഫ് ഐ നേതാവ് നിതീഷ് നാരായണനെ സംസ്ഥാന സമിതിയിലേക്ക് പരിഗണിക്കുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. മാത്രമല്ല, പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ സെക്രട്ടറിമാരെല്ലാം പുതിയ സംസ്ഥാന സമിതിയിലുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അത് കാസർഗോഡ് നിന്ന് എം രാജഗോപാൽ, വയനാട്ടിൽ നിന്ന് കെ റഫീഖ്, കോഴിക്കോട് നിന്ന് എം മെഹബൂബ്, തൃശ്ശൂരിൽ നിന്ന് കെ വി അബ്ദുൾ ഖാദർ എന്നിവർ സംസ്ഥാന സമിതിയിൽ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് തീർച്ചപ്പെടുത്തി പറയാവുന്ന കാര്യമാണ്. അങ്ങനെ പുതുമുഖങ്ങൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സീനിയർ നേതാക്കളുടെ ഒഴിയൽ, അവരുടെ എഴുപത്തിയഞ്ച് വയസ്സ് ആവുന്നു, ഒപ്പം ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് പാർട്ടിയുടെ സീനിയർ അംഗങ്ങൾ P K Sreemathi, A K Balan, Anavoor Nagappan, N R Balan, P Nandakumar അടക്കമുള്ള വലിയൊരു നിര നേതാക്കൾ സംസ്ഥാന സമിതിയിൽ നിന്ന് മാറുകയാണ്. അതുപോലെ തന്നെ എറണാകുളത്ത് നിന്ന് എസ് ശർമ്മ അടക്കമുള്ള നേതാക്കൾ മാറുകയാണ്. എറണാകുളത്ത് നിന്ന് സി ബി ദേവദർശൻ പുതുതായി സംസ്ഥാന സമിതിയിലേക്ക് എത്തുകയാണ്. അങ്ങനെ നിരവധി മാറ്റങ്ങൾ ഇത്തവണ ഉണ്ടാവുമെന്നുള്ളത് ഉറപ്പാണ്. പി പി ചിത്തരഞ്ജനാണ് ആലപ്പുഴയിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ കൊല്ലത്ത് M Noushad M L A സംസ്ഥാന സമിതിയിൽ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. മറ്റു പേരുകളും പരിഗണിക്കുന്നുണ്ട് എങ്കിൽ പോലും എം നൌഷാദിന് വലിയ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ Vamanapuram M L A D K Murali തിരുവനന്തപുരത്തും സംസ്ഥാന സമിതിയിൽ എത്തുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പുതിയ മുഖങ്ങൾ എന്തായാലും ഉണ്ടാകും. അതിൽ യുവാക്കളായ യുവനിര നേതൃത്വം സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമിതിയിലേക്ക് എത്തുന്ന സമ്മേളനം എന്ന നിലയിലാകും കൊല്ലം മാറുക.